നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെയാണ് എത്തിയത്. ഏകദേശം ഒരു 15-18 മണിക്കൂറോളം കിടന്ന് ഉറങ്ങി, എന്നിട്ട് എണീറ്റു. അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എഡിറ്റ് ചെയ്ത് ഇനി വരാനുണ്ട് നമ്മുടെ യാത്രയുടെ. ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്. നമ്മുടെ യാത്ര പോയതിൻ്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു. പക്ഷേ എന്താ പറയുന്നത്, നമ്മളെ സ്നേഹിക്കുന്നവർ അതിൽ വളരെ കുറവാണ് എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ സംശയമാണോന്ന് എനിക്കറിയില്ല. നിങ്ങളിത് കാണുമ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക. അതല്ല, നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക. നമ്മൾ എത്ര എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകൾ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇത് ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പറ്റുകയാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. കാരണം നമുക്ക് മിക്കപ്പോഴും ഓരോ വീഡിയോസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എന്താ പറയണേ, സബ്സ്ക്രൈബേഴ്സിൻ്റെ ലെവൽ കുറഞ്ഞാൽ വരണം. നമ്മൾ ആരോടും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല സബ്സ്ക്രൈബേഴ്സ് കുറയും, ഫോളോവേഴ്സ് കുറയും. വളരെ രസകരമാണ്. നമുക്കിപ്പോൾ അതിൻ്റെ അകത്തൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷെ എന്നാലും ഇത് അറിയാതെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. നമുക്കിപ്പോൾ ഇത്ര എണ്ണം സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊള്ളുന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴാണ് അറിയാത്തവർക്ക് അതൊന്ന് അറിയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഒന്നും നോട്ടീസ് ചെയ്യാത്തവർക്ക്, അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇടുന്നത്. അതായത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് നിങ്ങളുടെ ഓരോ കമൻറ്റിനും അതുപോലെ തന്നെ ഓരോ ലൈക്സിനും. ഒരു ഉദാഹരണം പറയട്ടെ, നമ്മൾ പോയതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഗൂഗിൾ മാപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് മാത്രം ഞാൻ എടുത്തിട്ട് അതിൻ്റെ അത് ഒരു കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ ഗ്രൂപ്പിലിടുന്ന, നമ്മുടെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഇടുന്ന പോലെയല്ല, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇട്ടിട്ട് ഞാനിവിടെ അമേരിക്കയിലുള്ള ഒരു വലിയൊരു ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്തു. അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കമൻറ്റുകളും അതിൽ വന്നിരിക്കുന്ന ലൈക്കും അതിൻ്റെ ഷെയറും കണ്ട് ഞാൻ സത്യം പറഞ്ഞ അതിന് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് ഞാൻ മടുത്തു. എത്ര പോസിറ്റീവായിട്ടാണെന്നറിയോ നമ്മുടെ ലോസ് ആഞ്ചൽസ് ടു ഈ ഇത്രയും സ്റ്റേറ്റുകൾ കവർ ചെയ്ത ആ ഒരു ട്രിപ്പിൻ്റെ കമൻറ്റുകൾ വന്നത്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന നമ്മുടെ എല്ലാവരും അങ്ങനെയാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അമേരിക്കക്കാർ അത് അവർ എന്നെ ഫ്രണ്ട്സ് റിക്വസ്റ്റ് അയക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് നമുക്ക്, ഞാൻ ആലോചിക്കുക, നമ്മുടെ മലയാളത്തിലുള്ള നമ്മുടെ വീഡിയോ വേറെ ഇംഗ്ലീഷിലോ ഈവൻ ഹിന്ദിയിലായിരുന്നെങ്കിൽ പോലും നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഒരുപാട് റീച്ചും കിട്ടിയാണ്. പക്ഷേ നമ്മുടെ മലയാളത്തിൽ ചെയ്യാൻ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ നമ്മുടെ ആളുകൾ നമ്മളെ ആ ഒരു രീതിയിൽ പരിഗണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരുപാട് സംശയമുണ്ട്. ഒരുപാട് പേര്, നമുക്കറിയാവുന്ന ഒരുപാട് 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 പേര് ഒരു ലൈക്ക് പോലും ചെയ്യാത്തവരുണ്ട്, ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, ഒരു കമൻറ്റ് പോലും ഇടാൻ മടിക്കുന്ന, കാരണം ഇട്ട് കഴിഞ്ഞാൽ എന്തായി പോവും എന്നുള്ള രീതിയിലായിരിക്കാം. പക്ഷെ ഒരു കമൻറ്റ് പോലും എന്നാൽ നമുക്ക് നമ്മളെ കാണുമ്പോൾ ഒരുപാട് പേര് നന്നായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളുടെ ഒന്നും നമുക്കൊരു കമൻറ്റുകളോ ഇതൊന്നും കാണാറില്ല. പക്ഷെ കുറച്ച് വളരെ ചുരുക്കം പേര് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. ഈ കമൻറ്റാണ് മോസ്റ്റ്ലി നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ലൈക്സ് കൂടുമ്പോൾ മറ്റുള്ളവർ കാണാൻ ഒരുപാട് ചാൻസസ് കൂടുതലാണ്. പക്ഷേ കമൻറ്റ് കൂടുമ്പോഴാണ് നമ്മുടെ ആ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരുപാട് സന്തോഷവും എനർജിയും ഒരു മൈലേജും ഒക്കെ കിട്ടുന്നത്. ലൈക്സ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ കാണാനും അങ്ങനെയൊക്കെയുള്ളൊരു ചാൻസസ് കൂടുതലാണ്. നമ്മുടെ എന്താ പറയണേ, ഇങ്ങനെ ഇത്രയും ഒരു ഡിഫറൻസ് എനിക്കത് ഇന്നലെയാണ് മനസ്സിലായത്. ഇന്ന് രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് വ്യത്യാസം തോന്നി. കാരണം നമ്മൾ എത്രയോ എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കിട്ടാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബർ കൂടാനോ അതല്ലെങ്കിൽ ഇത് കൂടാൻ വേണ്ടി മാത്രമല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു നമ്മുടെ യാത്രകൾ നമ്മുടെ യൂട്യൂബ് ട്രാവൽ വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ട്രാവൽ വ്ളോഗ് ഇല്ലെങ്കിൽ നമ്മുടെ യാത്രകൾ ഇതുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞൊരു ട്രാവൽ എൻത്യൂസിയാസ്റ്റാണ്. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് യാത്രയുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം എന്തെങ്കിലും ഒരു വിവരം കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു കുറച്ചേറെ എൻ്റർടൈൻമെൻറ്റോ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും എപ്പോഴും കമൻറ്റ് ചെയ്യാനും എപ്പോഴും ലൈക്ക് ചെയ്യാനല്ല പറയുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം കൊള്ളാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എനിക്ക് സംശയം തോന്നാറുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്നതെല്ലാം നമ്മുടെ ശത്രുക്കളാണോ എന്നുള്ളത്. കാരണം എന്താ? കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാവും. പക്ഷേ എന്താ പറയുന്നത്, നമ്മുടെ വ്യൂസ് നമുക്ക് വ്യൂസും നമ്മുടെ ലൈക്കും നമ്മുടെ എന്താ പറയുക കമൻസും തമ്മിൽ ഒരു രീതിയിലുള്ള ഒരു മാച്ചും വരുന്നില്ല. എന്താണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ മാതിരി നമുക്ക് ലൈക്സും സബ്സ്ക്രൈബറും കമൻസും ഒന്നും ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ഇത് അറിയാതെ നോട്ട് ചെയ്യാതെ ഇരിക്കുന്ന കുറേ പാവങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇനിയുള്ള ബാക്കി നമ്മുടെ ലോസ് ആഞ്ചൽസ് ടു ബംഗോർ ആ ഒരു ട്രിപ്പിൻ്റെ ബാക്കിയുള്ള സൂപ്പർ വീഡിയോ വരുന്നതാണ്. ആരും എന്താ പറയുക, വളരെ കുറച്ച് ആളുകൾ മാത്രമേ അമേരിക്കയിൽ മാത്രം പോലും ഈ ഒരു ട്രിപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുന്നത്, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടികൾ കൂടുതൽ കളർഫുൾ ആവും, അത്രേ പറയാനുള്ളൂ. Thank you so much.